ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞങ്ങളുടെ പവിയന്റെ കല്യാണത്തലേന്നാണ്. നാളെയാണ് കല്യാണം. നാളെ ഉത്രാട ദിനമാണ്. ഇതാണ് കല്യാണ വീട്. ഇവിടെ ഇപ്പം ആരുമില്ല, എല്ലാവരും കല്യാണ മണ്ഡപത്തിലാണ്. ഇവിടെ നിന്ന് അടുത്താണ് കല്യാണ മണ്ഡപം. ഇവിടുത്തെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ഞാൻ കാണിച്ചു തരാം. ഇവിടെ നല്ല ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ചെയ്തിട്ടുണ്ട്.
പണ്ടത്തെ വ്യൂ ഒക്കെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. നമുക്കിനി മണ്ഡപത്തിലേക്ക് പോകാം. ഗായ്സ്, കല്യാണ മണ്ഡപം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അകത്തേക്ക് പോകാം.
ഇവിടെ എല്ലാവരും എത്തിയിട്ടുണ്ട് ഗൈസ്. നമ്മുടെ ഫാമിലിയിൽ മുഴുവൻ ആൾക്കാരും എത്തിയിട്ടുണ്ട്. ഇവിടെ നല്ല കാണാൻ രസമാണ്. ഞങ്ങളെല്ലാവരും നല്ല എൻജോയ് ചെയ്യണം.
എന്തേ? അത് കിട്ടി, അത് കിട്ടി. ആ.
ഇവിടെ എല്ലാവരും കൂടി ഇന്ന് പൂ കെട്ടുകയാണ്. നാളത്തെ കല്യാണ പെണ്ണിന് വേണ്ടിയിട്ട് എല്ലാവരും കൂടെ പൂ കെട്ടുകയാണ്. നല്ല രസമുണ്ട് കാണാൻ.
അബിക്കുട്ടെ, മൂന്ന് പേര് ഇരിക്കണോ?
ഭക്ഷണം വിളമ്പാൻ തുടങ്ങി. അപ്പോൾ ഞങ്ങൾ കഴിക്കുകയാണ്. ചോറും കുമ്പളങ്ങ ഇറച്ചിയാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതിൽ ഷർട്ടും മുണ്ടും ധരിച്ച ആളാണ് കല്യാണ ചെറുക്കൻ, ഞങ്ങളുടെ പവിയേട്ടൻ. അപ്പോൾ ഞങ്ങളുടെ കലാപരിപാടികൾ തുടങ്ങുകയാണ്.
നിങ്ങളെല്ലാം സപ്പോർട്ട് ചെയ്തുള്ള പ്രതീക്ഷയോടെ ഞാൻ തുടങ്ങുന്നു. പായ വിരിച്ച് പായിലടിച്ച് ആടിയാടി എപ്പ വരും നിന്നമ്മവൻ, എപ്പ വരും നിന്നമ്മവന്മാര് പൊന്നു. ഓ.
സരൽ കാല സന്ധ്യ.
ആലുവ പുഴ പിന്നെയും ഒഴുകി.
മയിൽ വാർമതിയേ.
నువ్వు.